ഉപ്പളയിലെ സ്വകാര്യ ആശുപത്രിയിൽ ശുചിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കിയ സെക്യൂരിറ്റി ജീവനക്കാരൻ അറസ്റ്റിൽ. യുവതിയുടെ ബഹളം കേട്ട് ഓടിക്കൂടിയവരാണ് യുവാവിനെ കയ്യോടെ പിടികൂടി മഞ്ചേശ്വരം പോലീസിൽ ഏൽപ്പിച്ചത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Manjeshwaram police station പരിധിയിലെ രാജേഷ് എന്ന 40-കാരനാണ് അറസ്റ്റിലായത്. തിങ്കളാഴ്ച രാത്രി 9:30-ഓടെ ഉപ്പള റെയിൽവേ സ്റ്റേഷൻ റോഡിലെ സ്വകാര്യ ആശുപത്രിയിലാണ് സംഭവം. ശുചിമുറിയിലേക്ക് ഒരു യുവതി പോയപ്പോൾ തൊട്ടടുത്ത പുരുഷന്മാരുടെ ശുചിമുറിയിൽ കയറിയ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇരു ശുചിമുറികളുടെയും മുകൾ ഭാഗത്തേക്ക് വലിഞ്ഞുകയറി വിടവിലൂടെ ഒളിഞ്ഞു നോക്കിയെന്നാണ് പറയുന്നത്. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിക്കൂടിയവർ സെക്യൂരിറ്റി ജീവനക്കാരനെ കൈയോടെ പിടികൂടുകയായിരുന്നു. സ്വകാര്യ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടാകുമോ എന്ന് യുവതി സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ പോൺ സൈറ്റുകളിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത് സൂക്ഷിച്ച നിരവധി വീഡിയോകൾ കണ്ടെത്തിയതായും സൂചനയുണ്ട്. വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ മഞ്ചേശ്വരം പോലീസ് തത്സമയം തന്നെ യുവാവിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പിന്നാലെ തന്നെ ഇയാൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയതായും പോലീസ് അറിയിച്ചു. News bureau, Uppala.